Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ പറ്റിയിട്ടുള്ള രണ്ട് തരം ചട്നിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ള രണ്ട് ചട്നിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂണ് നാളികേരം ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് രണ്ട് സ്പൂണ് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ കടല. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കാന്താരി മുളകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ചേർത്താലും മതി. ഞാനിവിടെ കാന്താരി ഉണ്ട്, അപ്പോൾ അത് ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സവാളയും തക്കാളിയും ചേർത്തിട്ടൊരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നാല് ഉണക്കമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ സവാളയാണ്, ഞാൻ കുറച്ച് ചട്നി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ചെറിയ സവാളയാണ്. കൂടുതൽ ചട്നി വേണമെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് സവാളയും തക്കാളിയൊക്കെ കൂടുതൽ ചേർത്താൽ മതി. അതുപോലെ തന്നെ മുളകും. തക്കാളി ഒരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് മുളകാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെച്ചെങ്കിൽ കുറച്ചും കൂടി മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു സവാളയും ഒരു തക്കാളിയും ആണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് തക്കാളിയും സവാളയും വെളുത്തുള്ളിയൊക്കെ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പഞ്ചസാരയും കൂടി ചേർത്താൽ ഈ ചട്നിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മളെ സവാള ചട്നി ആയിട്ടുണ്ട്.
ഇനി ഇതൊന്ന് വറവിടാം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ചട്നിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പൊട്ടുകടലയുടെ ചട്നി കുറച്ച് വെള്ളമൊഴിച്ച് നീട്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് വറവിടാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ സവാളയും തക്കാളിയൊക്കെ വഴറ്റിയത് വെളിച്ചെണ്ണയിലാണ്. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ വേണ്ട. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാനൊന്നും മറക്കരുതേ. അപ്പം ഇന്ന് എനിക്ക് ഇഡ്ഡലിയും രണ്ട് തരം ചട്നിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. Thank you.